സഹോദരങ്ങളെ, നമ്മുടെ തിരുവനന്തപുരം വീണ്ടും നമ്മുടെ ബേലക്സില് വളരെ വിശദമായ ചർച്ചകൾക്ക് വേദിയായിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് യഥാർത്ഥ സലഫികൾക്ക് തന്നെ ആ സ്ഥാപനം അള്ളാഹു എത്തിച്ചു കൊടുത്തിരിക്കുന്നു. ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാൻ നമ്മുടെ തിരുവനന്തപുരം ജില്ലാ ISM president ബഹുമാന്യ Nasrullah swalahi ഉണ്ട്. ഞാൻ അദ്ദേഹത്തിന് മൈക്ക് കൈമാറുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനായ സലഫി സുഹൃത്തുക്കളെ, തിരുവനന്തപുരം സലഫി സെന്ററിന്റെ ഈ ഒരു നമുക്ക് അനുകൂലമായിരിക്കുന്ന ഈ വിധി, ആ വിധിയിൽ സന്തോഷിക്കുന്നവരാണ് നമ്മളെല്ലാം എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ നേരത്തെ CP സലീംക്ക പറഞ്ഞ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താണ്. അമിതമായ, കേൾക്കുന്നുണ്ടല്ലേ, അമിതമായ പരമാവധി നമ്മൾ ഒഴിവാക്കണമെന്ന് ആദ്യമായി തന്നെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ 8 വർഷത്തോളമായി അൽഹംദുലില്ലാ തിരുവനന്തപുരം ജില്ലയുടെ നമ്മുടെ മുജാഹിദ് മൂവ്മെന്റ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യാനുള്ളൊരു അവസരവും ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഈ ഒരു വിധിയെ സംബന്ധിച്ചിടത്തോളം പറയുന്നതിന് മുമ്പേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അൽഹംദുലില്ലാ നമ്മുടെ ഈ പ്രവർത്തനം അല്ലെങ്കിൽ നമ്മുടെ ഈ സലഫി സെന്ററുമായി വന്ന നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വിധികളും പ്രശ്നങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടത്താനും കൂടുതൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മൾ മറന്നിട്ടില്ല എന്നുള്ളത് തെളിയിക്കുന്ന നിമിഷങ്ങളും സമയങ്ങളും ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയതൊക്കെയാണ്. ഞാനത് പറഞ്ഞു വെച്ചാൽ, കഴിഞ്ഞ ഈ വിധി വരുന്നതിന്റെ ഒരാഴ്ച മുമ്പ് വരെ നമ്മുടെ പ്രവർത്തകരെ സലഫി സെന്ററിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് കൂടണം, അല്ലെങ്കിൽ അതിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് കൂടണം എന്ന് പറയുമ്പോഴേക്ക് മനസ്സിൽ പ്രാർത്ഥനയുമായി നിറഞ്ഞ പ്രാർത്ഥനയുമായി നമ്മുടെ പ്രവർത്തകർ ഒരുമിച്ച് കൂടി എന്നുള്ളത് വലിയൊരു സന്തോഷം നിറഞ്ഞ പ്രവർത്തനമാണ്. ഇത് പറയുന്നതിന് എന്നെക്കാൾ പിന്നെ പ്രാപ്തരാ അതുപോലെ തന്നെ അർഹനായിരിക്കുന്ന ആളുകൾ ഇതിലുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഇതിന്റെ പിന്നാലെ നടന്ന് പ്രവർത്തിച്ച നമ്മുടെ നിസ്വാർത്ഥരായിരിക്കുന്ന പ്രവർത്തകർക്ക്, അവർ ബിസിനസ്സുകാരുണ്ട്, ഓട്ടോ ഡ്രൈവർമാരുണ്ട്, പത്രത്തിന്റെ ഏജന്റുമാർ, അങ്ങനെയുള്ള ഒരുപാട് പിന്നെ സമൂഹത്തിൽ ഉയർന്നവരും അതോടൊപ്പം കൂലിപ്പണിക്കാരുമായിരിക്കുന്ന ആളുകൾ വരെ ഈ ഒരു വേണ്ടി സജീവമായിട്ടുണ്ടായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അള്ളാഹു അവർക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വേദനയേറിയ ഒരു സംഭവം ഉണ്ടായത് ഈ RDO ഇത് ഏറ്റെടുക്കുന്ന സമയത്ത് അന്ന് നമ്മളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ തൊട്ട് മുമ്പേയുള്ള 4-5 ദിവസങ്ങളിൽ നമ്മുടെ പ്രവർത്തകർക്കുണ്ടായിരുന്ന ശുഷ്കാന്തിയും പ്രാർത്ഥനയും ഒരേ മനസ്സോടുകൂടെയുള്ള അവരുടെ ഒരു ശ്രമഫലവും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റിയിരുന്നു. അപ്പം 3-4 ദിവസങ്ങളിൽ സലഫി സെന്ററിൽ കുടുംബത്തെ പോലും ഒഴിവാക്കി, അല്ലെങ്കിൽ ജോലിയെ പോലും ഒഴിവാക്കി, അതിൽ ഗവൺമെന്റ് ജീവനക്കാർ, ഓട്ടോ ഡ്രൈവർമാർ ഓടിച്ച് കാശ് കിട്ടുന്ന, അതുകൊണ്ട് പിന്നെ ജോലി പിന്നെ വീട് കുടുംബം പോറ്റിയിരുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ പോലും ആ 4 ദിവസങ്ങൾ മുഴുവൻ സജീവമായിരിക്കുന്ന പഠനങ്ങൾ, ഒരു ഭൗതികമായിരിക്കുന്ന മറ്റുള്ള ചിന്തകളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ചിന്തകളിലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രബോധന ചിന്തകളിലൊക്കെയുള്ള പ്രവർത്തനങ്ങളായിട്ട് നടന്നിരുന്നു എന്നുള്ളത് നമ്മുടെ ആത്മാർത്ഥതയുടെ ഭാഗമാണെന്ന് ഞാൻ പറയാം. അതോടൊപ്പം തന്നെ അത് തിരുവനന്തപുരം സലഫി സെന്റർ നമ്മുടെ RDO ഏറ്റെടുത്തു, അത് പിന്നെ അദ്ദേഹം ചുമതല ഏറ്റെടുത്തു എന്നുള്ള ആ ഒരു പ്രഖ്യാപനം വന്നപ്പോ കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ടാണ് പല പ്രവർത്തകരും അവിടുന്ന് ഇറങ്ങിപ്പോയത്. പക്ഷേ ആ ഇറങ്ങിപ്പോക്ക് അവരുടെ പ്രബോധന്റെ അവസാന പിന്നെ നിമിഷങ്ങളായിരുന്നില്ല, മറിച്ച് അതൊരു വാശിയായിരുന്നു. ഇത് തുരത്തിക്കൊണ്ടു പോകണം എന്നുള്ളതിന്റെ ഒരു വാശിയും ഒപ്പം അവരുടെ പല നിയത്തുകളും തന്നെയായിരുന്നു എന്നുള്ളത് പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലും നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. അന്നുവരെ ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങളെക്കാൾ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനുശേഷമുള്ള സജീവ സാന്നിധ്യത്തോട്, പ്രവർത്തകരുടെ സജീവ സാന്നിധ്യത്തോടുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെ രണ്ട് മുഖാമുഖങ്ങൾ തന്നെ നമുക്ക് തെളിവാണ്. ഫൈസൽ മുസ്ലിയാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ രണ്ട് മുഖാമുഖങ്ങൾ സംഘടിപ്പിക്കുകയും വളരെ നല്ല രൂപത്തിൽ അത് സമാപിക്കുകയും അതിനിടയിൽ കുടുംബ സംഗമങ്ങൾ, തർബീയ സംഗമങ്ങൾ, അങ്ങനെ പ്രകാരം ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ വിജ്ഞാനവേദികളൊക്കെ വളരെ സജീവമായി നടന്നിരുന്നു. ഒപ്പം നമ്മുടെ മനസ്സുകളിലുണ്ടായിരുന്ന വലിയൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തന്നെയായിരുന്നു. എല്ലാവർക്കും അറിയാലോ ആ കാര്യങ്ങളൊക്കെ. നമ്മൾ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഈ ഒരു പ്രശ്നം അറിയാം. സാമ്പത്തികമായ പ്രയാസങ്ങളും പരാധീനതകളും ഉണ്ടായിരിക്കെ ഈ സലഫി സെന്ററിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടന്നിരുന്ന, ഞാനതിൽ ഒന്ന് രണ്ട് പേരുകൾ എടുത്ത് പറയുന്നത് അധികം പറ്റാവുമോ എന്നുള്ളത് പേടിക്കുന്നില്ല. എന്നാലും ഈ ബിസിനസ് മേഖലയിലൊക്കെയുള്ള നമ്മുടെ ഡ്യൂറോ നിസാർക്ക, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ഷാഹുൽ ഹമീദ് ഖ, നിച്ചിന്റെ നസീർ, നമ്മളെല്ലാം അറിയുന്ന സജീവ പ്രവർത്തകൻ നസീർ വള്ളക്കടവ്, അതോടൊപ്പം തന്നെ പിന്നെ ഷൗക്കത്ത് അലി സലാഹി, അവരുടെയൊക്കെ ജോലികൾ മറന്നുകൊണ്ട് വരെ അവരൊക്കെ ഇതിനു വേണ്ടിയിട്ട് അള്ളാഹു അർഹമായിരിക്കുന്ന പ്രതിഫലം നൽകുമാറാവട്ടെ. അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ പിന്നെ ജില്ലാ പ്രസിഡന്റായിരുന്നു പ്രൊഫസർ അബ്ദുൾ റഷീദ് സാഹിബ്. ഞാൻ എല്ലാവരുടെ പേരെടുത്ത് പറയല്ല, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്നറിയാം, കണ്ണിറയെ നമുക്ക് സന്തോഷിക്കാവുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സംഭവങ്ങളിൽപ്പെട്ട ചിലത് മാത്രമാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. എന്തായാലും ഇത് നിരന്തരമായ ഒരു പ്രാർത്ഥനയുടെയും അതോടൊപ്പം അതനുസരിച്ചുള്ള പ്രവർത്തനത്തിന്റെയും ഫലമായിരുന്നു എന്നുള്ളത് നമുക്ക് ആസ്വദിക്കാം. കാരണം ഈ ഒരു പിന്നെ വിധി അല്ലെങ്കിൽ RDO ഇത് ഏറ്റെടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് അത് സന്തോഷിച്ചിരുന്ന ആളുകൾ, ഞങ്ങൾ നേരിട്ട് അനുഭവിച്ച പ്രശ്നമാണ്. അന്ന് RDO ഏറ്റെടുക്കുന്ന ആ നിമിഷം വരെ അവിടെ തസ്കിയ ക്ലാസ് നടക്കുകയാണ്. ഞാനാണ് അവസാന ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്, ഞാനായിരുന്നു. ആ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രവർത്തകരിൽ നിന്നുള്ള ഒരു ചെറിയ നീക്കം അല്ലെങ്കിൽ ചെറിയൊരു എന്താ പറയാ ഇമാറത്തിനെ അനുസരിക്കാത്ത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാവുമെന്നറിയാം. എന്നാലും നമ്മൾ ഇമാറത്ത് അവർ അമീർമാർ അല്ലെങ്കിൽ നേതാക്കന്മാർ എന്ത് പറഞ്ഞോ അത് ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും നമ്മുടെ പ്രവർത്തകരുടെയൊക്കെ നന്മക്ക് വേണ്ടിയാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു സംസാരിക്കണം എന്ന രൂപത്തിൽ തന്നെ പിന്നെ ആ ഒരു പിന്നെ ഒരു ആജ്ഞ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ഉണ്ടായപ്പോൾ അതിൽ ചെറിയൊരു താളപ്പിഴവ്, അത് പലപ്പോഴും നമ്മളെ സജീവ പ്രവർത്തകരല്ല അത് സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അള്ളാഹുവിനെ അറിയാം, അള്ളാഹു ആലം. എന്തായാലും അങ്ങനെ ചെറിയൊരു നീക്കമുണ്ടായതിന്റെ ഫലമായിരുന്നു പലപ്പോഴും ആ ഒരു RDO ഏറ്റവും മാറിയത്. എന്നാലും അൽഹംദുലില്ലാഹ് ഇത് കേരളത്തിന് തന്നെ ഒരു മാതൃകായോഗ്യമായിരിക്കുന്ന ഒരു പ്രശ്നമായി മാറി എന്നുള്ളത് നമുക്കറിയാം. അതെല്ലാം നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം, അതിൽ നമുക്ക് പിന്നെ സമാധാനിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവുകയും ഏറ്റെടുക്കുകയും ചെയ്തതിനു ശേഷം പിന്നീട് പിന്നെ ഈ സലഫി സെന്ററിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പിന്നെ അടിക്കടി നമ്മൾ 4-5 ദിവസങ്ങളിൽ ഈ പ്രവർത്തകരെ വിളിച്ച് മീറ്റിംഗ്, ഏത് സമയത്ത് മീറ്റിങ്ങിന് വിളിച്ചാലും ഒരു 60ഓ 70ഓ പ്രവർത്തകർ, നമ്മൾ സജീവരായിരിക്കുന്ന 100-150ഓളം പ്രവർത്തകർ, പിന്നെ ISMന്റെയും KNMന്റെയും MSMന്റെയും ഒക്കെ സജീവ പ്രവർത്തകരുണ്ടെങ്കിലും അതിൽ 60-65 പ്രവർത്തകർ അൽഹംദുലില്ലാഹ് നല്ല രൂപത്തിൽ അതിനെ പിന്നെ സജീവമായി അതിൽ പങ്കെടുക്കുകയും അതിന്റെ പ്രാർത്ഥനയിൽ അവർ പിന്നെ പങ്കാളികളാവുകയും കുടുംബത്തിനോട് പ്രാർത്ഥിക്കാൻ പറയുകയും മറ്റുള്ളവരോട് വസിയത്ത് ചെയ്യുകയും ചെയ്യുന്ന ആ സംഭവം വല്ലാത്തൊരു ഒരു മനസ്സിനെ പിന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിലേറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സലഫി സെന്ററിന്റെ ഈ ഒരു പ്രശ്നം മറ്റൊരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിരിക്കുന്ന പ്രശ്നങ്ങൾ വേറൊരു ഭാഗത്ത്, ഇതിന്റെ ഇടയിൽ കള്ളക്കേസുകൾ പോലും നമ്മുടെ പ്രവർത്തകർ ഇന്നലെ വരെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന, നമ്മളൊന്നും ഒരിക്കലും പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്രയും നമ്മൾ വിശ്വാസയോഗ്യരായി എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്ന ആളുകൾ പോലും നമ്മുടെ സജീവ പ്രവർത്തകർക്കിടയെ എതിരെ, പ്രത്യേകിച്ച് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉള്ള ഈ ഒരു സംഘത്തിനെതിരെ കള്ളക്കേസ് കൊടുത്തു. ആ കള്ളക്കേസ് എത്രത്തോളം എന്ന് പറഞ്ഞാൽ തീവ്രവാദികളുമായി ഇവർക്ക് സജീവ ബന്ധമുണ്ട് എന്നുള്ളതിന്റെ രേഖ ഞങ്ങളുടെ കൈകളിലുണ്ട് എന്ന് വരെ അവർക്കെതിരെ കേസ് കൊടുക്കുകയും ഇന്നും ഇൻഷാ അല്ലാഹ് ഈ വരുന്ന തിങ്കളാഴ്ചയും അന്ന് മുതൽ ഈ ഓരോ തിങ്കളാഴ്ചകളിലും നമ്മുടെ 18ഓളം പ്രവർത്തകർ അതിൽ പ്രായം ചെന്നവരും MSMന്റെ കുട്ടികളൊക്കെ ഉണ്ട്. ആ 18ഓളം പ്രവർത്തകർ കർണാടക തീവ്രവാദികളാണ് ഇവർ എന്ന് പറഞ്ഞ ആ ഒരു കള്ള ആരോപണത്തിന്റെ പിന്നെ ആ ഒരു അതിന്റെ പേരിൽ മാത്രം പിന്നെ അവര് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിടുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെയൊക്കെ നിരന്തരമായ പ്രാർത്ഥനകൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴേക്കുള്ള ആ ഒരു പ്രശ്നമൊക്കെ മാറിയത് എന്നുള്ളതും കൂടെ ഞാനിവിടെ സ്മരിക്കുകയാണ്. ഇതിലൊക്കെ ഞങ്ങൾക്ക് വേദനയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധിയാണ്. നമുക്കറിയാം, നമ്മുടെ ജാബിർ കായക്കൊടി പിന്നെ അദ്ദേഹം ഈ ഒരു പ്രവർത്തനത്തിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ISMന്റെ പ്രസിഡന്റായി നല്ല രൂപത്തിൽ നമുക്കിതിനൊരു പിന്നെ മുന്നോട്ടുള്ള ഗമനം ഒരുപാട് ചർച്ചകളും ആവേശകരമായിരിക്കുന്ന ഒരുപാട് പിന്നെ ആശയങ്ങളും മുന്നോട്ട് വെച്ചിട്ട് നമുക്ക് അതിനു വേണ്ടിയിട്ട് ഒരുപാട് പിന്നെ സഹായം നൽകിയിരുന്ന ഒരു പണ്ഡിതൻ. അള്ളാഹു അദ്ദേഹത്തെ മാറാവട്ടെ, നമ്മെ അദ്ദേഹത്തെയും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗം ഞങ്ങൾ വേദനയും അതോടൊപ്പം തന്നെ നഷ്ടമുണ്ടായിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും അതൊരു വലിയൊരു വിയോഗമാണ് എന്നുള്ളതിന്റെ ഇടയിൽ നാം സൂചിപ്പിക്കാൻ ദീർഘിപ്പിക്കല്ല സഹോദരങ്ങളെ, നമ്മളെക്കാൾ കൂടുതലായിട്ടുള്ള ആളുകൾ ഇപ്പോൾ നമ്മൾ അൻവർ അതുപോലെ തന്നെ നസീറൊക്കെ അതിനിടയിലുണ്ട്. ആ ഒരു സൗണ്ടിന്റെ പ്രശ്നം വന്നപ്പോഴാണ്. എന്തായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ ഒരു വിഷയത്തിൽ അറിയിക്കുകയാണ്. അന്ന് മുതൽ തുടങ്ങിയ നമുക്ക് സലഫി സെന്റർ കൈവിട്ടു പോയി എന്നുള്ളൊരു സങ്കടം ഒഴിച്ച്, എന്നാൽ തിരുവനന്തപുരത്ത് സലഫി പ്രവർത്തനങ്ങൾക്ക് ഒരു കുറവുണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മുടെ പിന്നെ മഹത്തായ ഭാഗ്യവും അതോടൊപ്പം ഒരു അനുഗ്രഹമായിട്ട് നമുക്ക്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ സലഫി സെന്റർ പോയതിന്റെ പിറ്റേ ആഴ്ച തന്നെ അള്ളാഹു നമുക്ക് ഇരിക്കാനും മീറ്റിംഗ് കൂടാനും ഇവിടെ തിരുവനന്തപുരത്ത് മണക്കാട് എന്ന പ്രദേശത്ത് എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുന്ന രൂപത്തിൽ ഒരു IHS hall എന്ന് പറയുന്ന ഒരു മാന്യ വ്യക്തി, അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ മഹാമനസ്കര പ്രതിഫലം നൽകുമാറാവട്ടെ. അദ്ദേഹം നമുക്ക് ആ ഹാൾ അനുവദിച്ചു തരികയും ഇന്ന് വരെ, ഇന്നലെ കഴിഞ്ഞ അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മീറ്റിംഗ് വരെ, ഈ വിധി വരുന്നതിന്റെ തൊട്ട് മുമ്പുള്ള 3 ദിവസം മുമ്പേയുള്ള മീറ്റിങ്ങിന് വരെ അവിടെ നമ്മൾ നടത്തുകയും ഇന്ന് നമ്മുടെ QHLSന്റെ 2 ക്ലാസ്സുകൾ അവിടെ നടക്കുകയും റഷീദ് മദനി അതിന് ക്ലാസ് നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്രകാരമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് അവിടെ പിന്നെ സംഘടിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. അതിനുശേഷം തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ഒരുമിച്ചിരുന്ന സമയത്ത് എന്ന് പറഞ്ഞാല് നേരത്തെ സലീംക്ക പറഞ്ഞതുപോലെ പിന്നെ ഷെരീഫ് സാറൊക്കെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് സജീവമായിരുന്നു അൽഹംദുലില്ലാഹ്. പക്ഷെ ആ സമയത്ത് 3ഓ അല്ലെങ്കിൽ 4ഓ ഈദ്ഗാഹുകളായിരുന്നു നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം ഒരു ക്ലാരിഫിക്കേഷൻ വന്നതിന് ശേഷം നമുക്കൊരു കൃത്യത വേണം, അതോടൊപ്പം തന്നെ ഒരു വൃത്തി വേണമെന്ന് പ്രവർത്തകന്മാർ ആഗ്രഹിക്കുകയും ആറ്റിങ്ങൽ വരെ നമ്മൾ ഈദ്ഗാഹിന് വേണ്ടി കൊടുക്കുകയും ആറ്റിങ്ങല്, കടക്കല്, അതുപോലെ തന്നെ വെഞ്ഞാറമൂട്, മംഗലപുരം, കണിയാപുരത്തടുത്ത് മംഗലപുരം, വർക്കല, മൈതാനം, തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയം, ഇങ്ങനെ 6 പിന്നെ ഈദ്ഗാഹുകൾ, 3-ൽ നിന്നും 6 ഈദ്ഗാഹുകൾ വളരെ വമ്പിച്ച ജനാവലിയോടുകൂടെ നമുക്ക് നടത്താൻ പറ്റി എന്നുള്ളത് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലം അത് മെച്ചപ്പെട്ടു എന്നത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദാഹരണങ്ങൾ മാത്രമാണ്. കഴിഞ്ഞ ചെറുപെരുന്നാളിനുള്ള പിന്നെ പുത്തിരിക്കണ്ടത്ത് ഓടി കൂടിയിരുന്ന ആളുകളുടെ മൂന്നിരട്ടിയാണ് ഈ വലിയ പെരുന്നാളിന് ഈദ്ഗാഹിന് നമുക്ക് ആളുകൾ വന്നത്. അൽഹംദുലില്ലാഹ്, അതിന്റെ ഒരു കമ്മിറ്റി നമ്മൾ രൂപീകരിക്കുകയും നല്ല രൂപത്തിൽ അവിടെ പിന്നെ ഒരു നല്ല പ്രസംഗം നടക്കുകയും ചെയ്തു. CP Saleem അത് സൂചിപ്പിച്ചല്ലോ. എന്തായാലും ഈ വരുന്ന വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് പിന്നെ ഹാരിസ് മൗലവി ഖുതുബ നിർവഹിക്കും. അതോടൊപ്പം നമ്മുടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വൈലക്സിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവർത്തകർ ഒരുപാട് സഹായങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നമ്മൾ തിരുവനന്തപുരം ജില്ലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പല ആളുകളും ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇതിലുണ്ട് എന്ന് എനിക്ക് തന്നെ അറിയാം. അവരോടും നമ്മൾ ഈ സന്തോഷം പങ്കിടുന്നു. അവരൊക്കെ തന്നെയും നേരെ ഇന്നലെ പിന്നെ അയ്യൂബ് പോലുള്ള ആളുകളൊക്കെ ഇന്നലെ നേരം വെളുക്കുമ്പോൾ ഈ ഒരു കാര്യം എന്താവും എന്നുള്ളത് പ്രതീക്ഷയിലൊക്കെ വളരെ പ്രാവശ്യം വിളിക്കുകയും അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. ഇതിന്റെ അഡ്മിന്മാരും അല്ലാത്തവരായിരിക്കുന്ന ആളുകളൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുണ്ടായിരിക്കുകയും വേണം. ഒപ്പം ഒരൊറ്റ പിന്നെ ചങ്കടിപ്പിക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു സന്തോഷവും അതോ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കുകയും അല്ലെങ്കിൽ സന്തോഷത്താലുള്ള വേദന ഉണ്ടാവുമല്ലോ. കഴിഞ്ഞ രണ്ട് മീറ്റിങ്ങുകൾക്ക് മുമ്പേയുള്ള ഒരു പിന്നെ ഒരു അനുഭവം ഞാൻ പറയാം, നിങ്ങളോട് പങ്കുവെക്കുക. നമ്മുടെ നേരത്തെ CP Saleem ഒക്കെ പറഞ്ഞതുപോലെ കേസുകൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് സമ്പത്ത് എന്തായാലും വേണം. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സമ്പത്തിന്റെ പ്രശ്നങ്ങളും പരാധീനതകളും നമ്മളിൽ നിന്ന് അറിഞ്ഞപ്പോ നമ്മുടെ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഷെരീഫ് സാർ പറഞ്ഞത് നമുക്കതിന് ഒരു പോസ്റ്റിന്റെ പൈസ വേണ്ടല്ലോ എന്നാണ്, വളരെ ലാഘവത്തോടു കൂടി. നേരത്തെ CP പറഞ്ഞു, ഞാനത് ആവർത്തിച്ച് പറയാം. പക്ഷെ നമ്മൾ ഒരു കേസ് നടക്കുമ്പോൾ അടുത്ത കേസിലേക്ക് എങ്ങനെ പണം സ്വരൂപിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പലയിടങ്ങളിൽ നിന്നായി കടം വാങ്ങുകയും അതെന്നാൽ നമ്മുടെ നേതൃത്വം ആ കടങ്ങളൊക്കെ ഉണ്ട് എന്ന് പരസ്യപ്പെടുത്താതെയും അള്ളാഹു അതിന് പ്രതിഫലം നൽകി എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ അടുത്ത കാലത്താണ് ഞാൻ വരെ അപ്രകാരമുള്ള കടങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ജില്ലാ പ്രസിഡന്റ് എന്ന ഭാരവാഹിത്വം വഹിക്കുന്നത് കൊണ്ട് ആ ഒരു ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുകയാണ്. നമ്മളെ കൊണ്ട് കഴിവിന്റെ പരമാവധി അതിനെ സഹായിക്കാൻ പറ്റുമെങ്കിൽ നസീറുമായിട്ടൊക്കെ നിങ്ങൾക്കൊന്ന് ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് സംഖ്യകൾ അതിനു വേണ്ടിയിട്ടുണ്ട്. ഈ ഒരു സംഭവം അറിയിച്ചപ്പോൾ അടുത്ത സിറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എവിടുന്ന് പണം കണ്ടെത്തും എന്ന് നമ്മുടെ കഴിഞ്ഞൊരു മീറ്റിങ്ങിൽ പിന്നെ പറഞ്ഞപ്പോ നമ്മളാകെ എത്രത്തോളം നമുക്ക് ഒപ്പിക്കാൻ പറ്റും എന്നുള്ള ഓരോ പ്രവർത്തകരിൽ നിന്നും എത്ര വാങ്ങാൻ പറ്റും എന്നൊക്കെ ഒരു പ്രയാസം ആളുകൾ മനസ്സിലുണ്ടായപ്പോ അതിൽപ്പെട്ട ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ പേര് പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം ആള് ആരാന്നുള്ളത്, അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തിന്റെ ഭൂമി ഇതിനു വേണ്ടി വാഗ്ദാനം പറഞ്ഞത് വല്ലാത്ത മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന ഒരുപാട് അനുഭവങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായിട്ടുണ്ട് എന്നും അറിയിക്കുകയാണ്. അതോടൊപ്പം ഇൻസൈറ്റിന്റെ ഒരു എക്സിബിഷൻ 4-5 ദിവസം നീണ്ടു നിൽക്കുന്ന എക്സിബിഷൻ ഞങ്ങളിവിടെ തീരുമാനിച്ചിരുന്നു. സാമ്പത്തികമായ ചില പ്രയാസങ്ങളും അതോടൊപ്പം സാങ്കേതിക പ്രശ്നങ്ങളും കൊണ്ട് തൽക്കാലം അത് മാറ്റിവെച്ചിരിക്കുകയാണ്.
പിന്നെ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഞായറാഴ്ച അതിവിപുലമായ രൂപത്തിൽ ഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു കുടുംബ സംഗമം ചർച്ച ചെയ്തിട്ടാണ് ഇൻഷാ അല്ലാഹ് വരുന്ന പിന്നെ അവർ നിർത്തിവച്ചിരിക്കുന്ന പിന്നെ മദ്രസ, അത് വല്ലാത്തൊരു സങ്കടം നിറഞ്ഞ സംഭവമാണ് അതൊക്കെ. ഈ സലഫി സെന്റർ ഈ RDO ഏറ്റെടുക്കുന്ന അന്ന് നമ്മളിൽപ്പെട്ട ആളുകൾ, അതായത് അപ്പുറത്ത് ഇപ്പൊ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ പൂട്ടിക്കോ സാറേ നമുക്ക് കുഴപ്പമില്ല എന്ന് വരെ പറയുന്നൊരവസ്ഥ. അവിടെ ഹിഫ്ള് കോളേജ് നടന്നുകൊണ്ടിരുന്നു നല്ല നിലയിൽ. അതോടൊപ്പം മദ്രസ KNM പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്ന മദ്രസ അവിടെ നടന്നിരുന്നു. ഒരുപാട് കുട്ടികൾ അവിടെ പഠിച്ചിരുന്നു. ഉദ്യോഗസ്ഥന്മാരുടെയും സെക്രട്ടേറിയറ്റിൽ ജോലിയുള്ളവരുടെയൊക്കെ മക്കളായിരിക്കുന്ന ഒരുപാട് ആളുകൾ മദ്രസയിൽ പഠിച്ചിരുന്നു, ആണും പെണ്ണുമായിട്ടുള്ള. അവിടെ അറബി കോളേജ് നിലനിന്നിരുന്നു, അതും നഷ്ടപ്പെട്ടു പോയി. പിന്നെ നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ആ ഒരു സെന്റർ നഷ്ടപ്പെട്ടു എന്നുള്ളതിന്റെ പേരിൽ അത് നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മദ്രസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ കമ്മിറ്റി രൂപീകരിക്കുകയും അധ്യാപകന്മാരെ തെരഞ്ഞെടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള ശമ്പളങ്ങൾ നിശ്ചയിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇന്ന് ഞങ്ങൾ രാവിലെ നേരം വെളുത്തൊരു 3 മണി വരെയുള്ള മീറ്റിംഗിൽ 9 മണി 10 മണിക്ക് കൂടി 3 മണി വരെയുള്ള നമ്മൾ അത് കൂടി തീരുമാനത്തിനിടയിൽ പ്രസ് ക്ലബിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ പ്രസ് ക്ലബിൽ പത്രസമ്മേളനം കൂടുകയും ഈ കാര്യങ്ങളൊക്കെ അവരോട് വിശദീകരിക്കുകയും ബഹുമാന്യനായ നസീർ വള്ളക്കടവും അതോടൊപ്പം തന്നെ നമ്മുടെ ഷൗക്കത്ത് അലി സലാഹി, നമ്മുടെ KNM secretary Shoukath Salahi പോലുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുകയും നല്ല രൂപത്തിൽ ഒരു പത്രസമ്മേളനം കൂടുകയും ചെയ്തിട്ടുണ്ട്. മദ്രസയും അതോടൊപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകാനും ഖുർആൻ ക്ലാസുകൾ നിരന്തരം അത് നടത്താനും ഒക്കെയുള്ള ഒരു തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ CP Saleem ഒക്കെ പറഞ്ഞതുപോലെ ഇനിയും അവർക്ക് അപ്പീലിന് പോകാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കും അറിയാം. എന്നാലും ഈ ഒരു വിധി കേരളത്തിലെ നമ്മുടെ സലഫികൾക്ക് അതൊരു പാഠമാണ്. സലഫി പിന്നെ പ്രവർത്തകർക്കും പല സ്ഥലങ്ങളിലായി, ഇപ്പൊ ഞാൻ മലപ്പുറത്തുകാരനാണ്, മലപ്പുറം ജില്ലയിലെ വണ്ടൂരടുത്താണ് എൻ്റെ നാട്. എന്നാലും അവിടെയും പല സ്ഥലങ്ങളിൽ ഇപ്പൊ നമ്മൾ ഒറ്റപ്പെട്ട അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് ഇറക്കപ്പെട്ട, കമ്മിറ്റിയിൽ നിന്ന് മാറ്റപ്പെട്ട, മദ്രസയിൽ നിന്ന് കുട്ടികളൊക്കെ പിരിച്ചുവിടപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പോസ്റ്ററുകൾ കീറുന്ന അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മൾ ഐക്യത്തോടുകൂടെ അതോടൊപ്പം പ്രാർത്ഥനയോടുകൂടെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് ഞാൻ പറയണില്ല, തീർച്ചയായും റബ്ബിനെയും അള്ളാന്റെ സഹായവും നമുക്കുണ്ടാകും. അതോടൊപ്പം ദിനം ദിനം ദൈനംദിനം അവരുടെ തകർച്ചകളും അവരുടെ പകച്ചു നിൽക്കലുകളും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഒപ്പം പിന്നെ ഈ അറിയാതെ അപ്പുറത്ത് നിൽക്കുന്ന ഒരുപാട് ആളുകൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അറിയാതെ അപ്പുറത്ത് നിൽക്കുന്ന പ്രവർത്തകർ ഇതിലുണ്ട്. ആ പ്രവർത്തകരൊക്കെ തീരുള്ള പിന്നെ പ്രാർത്ഥന സത്യം മനസ്സിലാകാനുള്ള ഹിദായത്തിലേക്ക് മടങ്ങി വരാനുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഒപ്പം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നമ്മുടെ ജാബിർ ഖാ അദ്ദേഹത്തിന്റെ പിന്നെ നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാഹ് റാഹത്ത് തന്നെയാണ്. അള്ളാഹുവിന്റെ വിധി അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതിൽ മാത്രമേ നമുക്ക് സമാധാനിക്കാൻ പറ്റൂ. അല്ലാത്തൊന്നും നമുക്ക് സമാധാനമായിട്ടില്ല, നമുക്കറിയാം. അദ്ദേഹത്തിന് വേണ്ടി, അതോടൊപ്പം നമ്മുടെ പണ്ഡിതന്മാരായി, നമ്മുടെ സുഹൃത്തുക്കളായി, നമ്മുടെ സഹോദരങ്ങളായി കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ, MS അതുപോലെ തന്നെ ISMന്റെ ഒക്കെ സജീവരായിരുന്ന പ്രവർത്തകർ, മരണപ്പെട്ടു പോയ പല പ്രവർത്തകന്മാർ, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. പിന്നെ ഈ ഒരു തീരുമാനത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നസീർ ഖാനെ പോലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അതോടൊപ്പം പിന്നെ ഇത് ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പ്രവർത്തകരായിരിക്കുന്ന പല ആളുകളും ഇവിടെ ഉണ്ട്. ഞാൻ മൈക്ക് കൈമാറാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്.